അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. മുഹറം 9, 10 നമ്മളിലേക്ക് ആഗതമാകാൻ പോകുന്നു. സൽക്കർമ്മങ്ങൾ ചെയ്ത് നന്മകൾ വാരിക്കൂട്ടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ 9, 10 ദിവസങ്ങളിൽ, മുഹറം 9, 10 ദിവസങ്ങളിൽ ചൊല്ലേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ ചുരുക്കി പറയാം. ഈ 2 ദിവസവും നോമ്പ് നോക്കൽ വളരെ സുന്നത്തുള്ള കാര്യമാണ്. റമദാൻ കഴിഞ്ഞാൽ നോമ്പ് നോൽക്കൽ ഏറ്റവും പുണ്യമേറിയ ദിവസം മുഹറം 9, 10 മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, പഠിപ്പിച്ചതും അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് മുഹറം 10-ന്റെ നോമ്പിൻ്റെ പ്രതിഫലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയ, അതായത് മുഹറം 10-ലെ നോമ്പ് നോറ്റാൽ, ആരെങ്കിലും മുഹറം 10-ലെ ഒരു നോമ്പ് നോറ്റാൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പുറത്തു കൊടുക്കാൻ കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പറഞ്ഞു വരുന്നത് അതുപോലെ തന്നെ മുഹറം 10-ല് ഭാര്യക്കും സന്താനങ്ങൾക്കും ഭക്ഷണത്തിൽ വിശാലത നൽകൽ സുന്നത്താണ്. അങ്ങനെ ചെയ്താൽ അവനക്ക് ഒരു വർഷം മുഴുവനും അള്ളാഹു ഭക്ഷണത്തിൽ വിശാലത ചെയ്യുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ വസ്സഅ അലാ ഇയാലിഹി ഫി നഫഖതി യൗമ ആശുറ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതിഹി. അതിൽ തന്നെ പറയുന്ന ഖാല സുഫിയാൻ റളിയല്ലാഹു അൻഹു, സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്ന ഇന്ന ഖദ് ജറബ്നാഹു ഫവജദ്നാഹു കദാലിക. അതായത് സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങളിത് പരീക്ഷിച്ചു നോക്കുകയും അത് പുലരുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ മുഹറം മാസത്തിൽ ഭാര്യക്കും അതുപോലെ തന്നെ മക്കൾക്കും ഭക്ഷണം നൽകുന്നതിൽ വലിയ പുണ്യമുണ്ട് എന്നാണ് ഈ ഹദീസ് കൊണ്ട് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് മുഹറം 10-ലെ രാവിലോ പകലിലോ തൻ്റെ കുടുംബങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷ്യ വിഭവങ്ങൾ വാങ്ങുക, ആ ഭക്ഷണം കൊണ്ട് നോമ്പ് തുറക്കുകയും തുറപ്പിക്കുകയും ചെയ്യുക. എന്നാൽ ആ വർഷം മുഴുവനും അവനക്ക് അള്ളാഹു വിശാലത ചെയ്യും. മുഹറം 9-ന്റെയും 10-ന്റെയും രാവും പകലും അധികരിപ്പിക്കേണ്ട 2 ദിക്റുകൾ പറയാം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ദിക്ർ ചൊല്ലാം. എല്ലാവരും ഈ ദിക്ർ ചൊല്ലുക, ആരും പാഴാക്കി കളയരുത്. ആദ്യമായി മുഹറം 10-ലെ രാവിൽ ചൊല്ലേണ്ട ദിക്ർ പറയാം. അതേതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം.
ഇതാണ് ആദ്യമായി മുഹറം 10-ൽ രാവിൽ ചൊല്ലേണ്ട ദിക്ർ അതാണ്. ഈ ദിക്ർ രാത്രി 70 തവണ ചൊല്ലുക. അതുപോലെ തന്നെ മുഹറം 10-ന്റെ പകലിൽ ചൊല്ലേണ്ട ഈ ദിക്റും കൂടി ചൊല്ലുക. അതായത് ഈ ദിക്ർ ചൊല്ലിയാൽ ആ വർഷത്തിൽ അവനുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അവനെ സംരക്ഷിക്കുന്നതാണ്. മരണത്തിൽ നിന്ന് വരെ അവനിക്ക് സംരക്ഷണമുണ്ടാകും. ഏതാണ് ആ ദിക്ർ? ദിക്ർ പറയാം. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൽ നസീർ. ഏതാണ്? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൽ നസീർ. ഈ ദിക്ർ 70 തവണ എല്ലാവരും പകലിൽ പറയുക, ചൊല്ലുക. ശുദ്ധിയില്ലാത്ത സ്ത്രീകൾക്കും മേൽപ്പറഞ്ഞ ദിക്റുകളെല്ലാം ചെല്ലാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.